ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ mahi phone വെച്ചതിന് ശേഷം ദേവയാനിയമ്മ രാഹുലിനോടും ശ്രേയോടും ഹൈമാവതിയോടുമെല്ലാം മാളു ആണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുകയാണ്, അവിടേക്ക് പോലീസും ഫയർഫോഴ്സും എല്ലാം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. നമുക്കും അങ്ങോട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. രാഹുൽ അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരോടും റെഡിയാകാനെന്നൊക്കെ പറയുന്നു. ഹൈമാവതി ശ്രേയോട് പറയുന്നുണ്ട്, ചാനൽക്കാരൊക്കെ അവിടെ വരുന്നതാണ്, നീ ആണെങ്കിൽ നന്നായിട്ട് കരയുകയോ അഭിനയിക്കുകയൊക്കെ ചെയ്യണം, നിന്റെ അഭിനയം കണ്ടാൽ നീയാണ് മാളുവിന്റെ അമ്മയെന്ന് തോന്നണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഡ്രസ്സൊന്നും മാറണ്ട, ഈ ഡ്രസ്സിൽ തന്നെ പോയാൽ മതി, സങ്കടം പോയി അഭിനയിക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നു. മഹിയെ വീഴ്ത്തണ്ടേന്നൊക്കെ പറയുകയാണ്. അതേ സമയത്ത് മാളു കിടക്കുന്ന കിണറിലേക്ക് നോക്കി മഹിയും ഗംഗയും വിഷമിക്കുകയാണ്. ആ സമയത്ത് പോലീസുകാർ അവിടേക്ക് വരുന്നുണ്ട്. mahi പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ. പോലീസുകാർ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഫയർഫോഴ്സ് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, അത്ര സമയം വരെ എങ്ങനെ വെയിറ്റ് ചെയ്യാനാണെന്നൊക്കെ. ആ സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട്, 5 മിനിറ്റ് കൊണ്ട് അവരിപ്പോൾ വരുമെന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും രാഹുലും എല്ലാം വരുന്നു. ശ്രേയ ആണെങ്കിൽ കരഞ്ഞ് ബഹളം വെക്കുകയാണ്, എന്റെ മാളു എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയ ഓവറായിട്ട് കരയുകയും ആക്ഷൻ കാണിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഹൈമാവതി അപ്പോൾ പറയാണ്, എന്റെ മോൾ അറിഞ്ഞപ്പോ തൊട്ട് സങ്കടം സഹിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. ഹൈമാവതി ഗംഗയും കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്റെ മാളൂനാണെങ്കിൽ ഈ സിറ്റുവേഷൻ വരാൻ കാരണം ഇവളാണ്, എന്നിട്ട് അവൾക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ഗംഗയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഫയർഫോഴ്സും വരുന്നുണ്ട്. അവർ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതാണെങ്കിൽ ഒരാൾ കൂടി ഇറങ്ങിയെടുക്കാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ആ സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരിൽ ഒരാൾ പറയുന്നുണ്ട്, ഇതങ്ങനെയൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. ഈ കിണറാണെങ്കിൽ പാതാള ഭൈരവന്റെ നരബലി നടത്തുന്ന കിണറാണെന്ന് പറയുന്നു. ഇതിൽ വീണവരാരും തിരിച്ച് ജീവനോടെ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. അകത്തേക്ക് പോയാൽ പിന്നെ ശ്വാസവും കിട്ടത്തില്ല. അത് മാത്രമല്ല, പണ്ടത്തെ രാജാക്കന്മാരാണെങ്കിൽ ഇതിനകത്ത് ബലി കൊടുത്തുകൊണ്ടിരുന്നതാണെന്നൊക്കെ പറയുന്നു. അതും നരബലിയാണെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഹൈമാവതി അപ്പോൾ ശ്രേയോട് പറയുന്നുണ്ട്, ഇത് പ്രേതക്കിണറാണ്, ഇതിലാരെങ്കിലും ഇറങ്ങാൻ പറഞ്ഞാൽ ആരിറങ്ങുമെന്നൊക്കെ പറയുന്നു. കിണറ്റിലേക്ക് ഇറങ്ങുന്നതിനെ ചൊല്ലി പോലീസുകാർ തമ്മിൽ പരസ്പരം പ്രശ്നമുണ്ടാകുന്നുണ്ട്. ആരിറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ ആണെങ്കിൽ പേടിയാകുന്നുണ്ട്. mahi അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. പോലീസുകാരപ്പോൾ പറയുന്നുണ്ട്, ഇതെവിടെയാണെന്നൊക്കെ ശരിക്കും പഠിച്ചിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, പെട്ടെന്ന് ചാടിയൊന്നും ഇറങ്ങാൻ പാടില്ല, അതുകൊണ്ട് അപകടമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങാമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളെ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചതെന്നൊക്കെ. നിങ്ങൾ തൽക്കാലം മാറി നിൽക്കാൻ പറയുന്നു, ഞങ്ങൾ തന്നെ കുഞ്ഞിനെ രക്ഷിച്ചോളാം, ഞങ്ങളുടെ കടമയാണെന്നൊക്കെ പറയുന്നു.
പോലീസുകാരൻ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട് ടാർപ്പയൊക്കെ വലിച്ചു കെട്ടാനെന്ന്. മാളുവുമാണെങ്കിൽ പേടിക്കുന്നുണ്ട്. എനിക്ക് പേടിയാകുന്നു, ഗംഗയെ അച്ഛാ രക്ഷിക്കെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പോലീസുകാരൻ ഇപ്പൊ ഇറങ്ങാൻ പറ്റത്തില്ല, റിസ്ക് ആണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹിയാണെങ്കിൽ കയറെടുത്തിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം, എന്റെ മകളെ എനിക്ക് രക്ഷിക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയെ പോലീസുകാരെല്ലാം പിടിക്കുകയാണ്. അപകടമാണെന്നൊക്കെ പറഞ്ഞിട്ട് മഹിയെ പിടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറ്റിയിരുത്തുന്നു. പോലീസുകാരൻ പെട്ടെന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നു. അതുകൊണ്ട് പോലീസുകാരൻ ഇറങ്ങുന്നില്ല. മണ്ണിടിയുന്ന കൂട്ടത്തിലാണെങ്കിൽ ഒരു കല്ല് വന്ന് മാളുവിന്റെ നെറ്റിയിൽ വീഴുന്നുണ്ട്. മാളുവിന്റെ നെറ്റിയിൽ നിന്നും ചോര വരുന്നു. മാളുവിന്റെ ബോധവും മറയുന്നുണ്ട്. ശ്രേയ ഉടനെ തന്നെ ആ കാര്യം പറയാനായിട്ട് മഹിയുടെ അടുത്തേക്ക് പോകുന്നു. ഗംഗ അപ്പോൾ സ്വയം ശരീരത്തിൽ കയറ് കെട്ടുകയാണ്. എന്റെ മോളാണ് മാളു, എനിക്ക് അവളെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്കാർക്കും ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ വാശി പിടിക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഒരാളപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഇറങ്ങാൻ മടിയല്ലേ, എങ്കിൽ പിന്നെ അവരിറങ്ങട്ടെ എന്നൊക്കെ പറയുന്നു. ഗംഗയുടെ ദേഹത്തേക്ക് കയറൊക്കെ കെട്ടുകയാണ്. അതേസമയം ശ്രേയയാണെങ്കിൽ മഹിയോട് പോയി പറയുന്നുണ്ട്, മണ്ണിടിച്ചിൽ നടന്നു, അതുകൊണ്ട് പോലീസുകാരും ഇറങ്ങിയില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ വണ്ടിയിൽ നിന്നും ചാടി അവിടേക്ക് വരികയാണ്. അവിടെ വരുമ്പോൾ ഗംഗയാണെങ്കിൽ ഇറങ്ങാൻ പോകുന്നത് കാണുന്നു. മഹി തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഗംഗ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങാമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ ഇറങ്ങാമെന്ന്. അങ്ങനെ അവസാനം ഗംഗ തന്നെ ആ കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. ഗംഗയെ കയർ അയച്ചയച്ചു വിട്ട് അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. അതേ സമയത്ത് മാളുവാണെങ്കിൽ ബോധം കെട്ടിരിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.